ഫിഷിനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആ ഞാൻ അങ്ങനെയൊന്നുമില്ല, നമുക്ക് എന്തും ഓക്കെയാണ്.
എല്ലാം.
എന്നാലും പിന്നെ മറ്റുള്ള ആഹാരത്തിനേക്കാളും എനിക്ക് കൂടുതൽ
ചേട്ടാ ഒരു സംശയമുണ്ട്, എന്നാന്നറിയാവോ? ഞാൻ
ഈ സാധനം ഇങ്ങനെ മുമ്പിൽ വെച്ച് വർത്താനം പറയാൻ പറ്റില്ല. ഞാൻ വെള്ളം കുടിച്ചാൽ എൻ്റെ ഇടപാട് തീരും.
നമുക്ക് ഇച്ചിരി വർത്താനം പറഞ്ഞേച്ചു പോരെ.
വർത്താനം പറഞ്ഞാൽ മതി, അത് മതി, അത് മതി.
ആ അന്നേരം ചേട്ടൻ വെള്ളം കുടിക്കാൻ തോന്നുമ്പോ അതിൽ നിന്ന് ഇച്ചിരി വെള്ളം കുടിച്ചോ, അല്ലാതെ എനിക്ക് പോയി നിവർത്തിയില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാന്നോ ഞാനൊരു കാര്യം ചോദിക്കണം വിചാരിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ അടിമാലി ആ സമയം ആ സ്ഥലത്തൊന്നും അധികം വന്നിട്ടില്ല. ഒന്നാമത് ഹെയർ പിൻ കേഴ്സ് ആകുമ്പോഴത്തേന് ഞാൻ ഈ ഛർദ്ദിച്ചൊരു ഇടപാടാവുവേ.
ആ
അതുകൊണ്ട് എനിക്ക് എന്നാ അറിയാം അവിടുത്തെ ഭാഷയൊക്കെ എന്നതാണെന്ന് അറിയാൻ മേലെ. ഒരു വർത്താനം പറയാവോ?
കഴിച്ചാർന്നോ നീ, കുടിച്ചാർന്നോ, വെള്ളം കുടിച്ചാർന്നോ, അങ്ങനെ ആ രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുള്ളൂ.
ആന്നോ? നമുക്ക് എന്നാ ഇന്ന് വർത്താനം പറയുമ്പോ ആ ഭാഷയിലൊന്ന് വർത്താനം പറഞ്ഞാലോ?
ആ ഭാഷയിൽ ആ ഭാഷയിൽ പറയാം.
ഏ
ഞാനും ഈ പറഞ്ഞ ഈ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പേടിയുള്ളൊരു സംഭവമായിരുന്നു.
എന്നാ
ഒന്നാമത് നാട്ടിൽ പിന്നെ സ്കൂൾ അടയ്ക്കുമ്പോഴാണ് ഞങ്ങൾ എറണാകുളം ഒക്കത്തേക്ക് പോരുന്നത്.
ആ
അപ്പം ബസ്സേ കയറിയാണല്ലോ പോനെ. നാട്ടിൽ പോകാമെന്ന് പറയുമ്പോൾ മുതൽ ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങും.
ആ എന്നാ
ബസ്സേ കയറി ഛർദ്ദിക്കുന്നേ ആന്നേ.
ആ നേരാ
അപ്പം എനിക്ക് ഞാൻ ഈ ബസ്സേ കയറി ഛർദ്ദിച്ച് തൊണ്ട വരെ പൊട്ടിപ്പോവും. അപ്പം ഞാൻ ഓർക്കും, ദൈവമേ എൻ്റെ കലാജീവിതം എന്തായിരിക്കും, കാരണം ഇവിടെ നിന്ന് പുറത്ത് ചാടിയാലാണല്ലോ എനിക്ക് കലാഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ഓർത്തിരിക്കുക.
ആ നേരാ. ആ
പിന്നെ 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 ആയി കഴിഞ്ഞപ്പോഴൊന്നും അതൊക്കെ അങ്ങ് മാറി.
ആ ചേട്ടാ ശരിക്കും ഈ അടിമാലിയിൽ താമസിച്ചപ്പോഴുണ്ടായിരുന്ന ആ ഒരു കലാകാരൻ എങ്ങനെയായിരുന്നു?
ആ ഞങ്ങൾ അഞ്ച് മക്കളാണ്. അഞ്ച് മക്കൾ അടിമാലി സ്കൂളിൻ്റെ കലാകാരന്മാരായിരുന്നു. അടിമാലി സ്കൂളിലെ ഏറ്റവും കൂടുതൽ കലാഫീൽഡിൽ പോയിൻ്റ് നേടി കൊടുത്തേക്കണത് എൻ്റെ വീടാണ്. ഞങ്ങൾ അഞ്ച്.
ഓ അത് നല്ലൊരു കാര്യം. ഓക്കെ,
എൻ്റെ മൂത്ത പെങ്ങളുടെ പാട്ടൊക്കെ യൂട്യൂബിലൊക്കെ വന്നായിരുന്നു. ഒരു അഞ്ച് ലക്ഷം പേർ അഞ്ച് ദിവസം കൊണ്ട് ഒക്കെ കവർ ചെയ്ത മൈനാകം എന്ന് പറഞ്ഞിട്ടൊരു ഗാനം ചേച്ചി പാടിയത്.
അതെന്നാ പാട്ടാ? ഏത് പാട്ടാ? ആ
എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഒന്ന് പാടിയതാണ്.
ആ ആ ആ ആ
ബേസിക്കലി ഞങ്ങൾ സംഗീതം പഠിച്ചിട്ടില്ല.
ഭയങ്കര ഹിറ്റായിരുന്നു അത്.
അപ്പം നല്ല നല്ല ഹിറ്റ് ഒരു പാട്ടായിരുന്നു.
ആ
പിന്നെ വീട്ടിൽ എല്ലാവരും ഹ്യൂമർ കലാകാരന്മാർ, മിമിക്രി ആർട്ടിസ്റ്റുകൾ ഒരുമാതിരിപ്പെട്ടൊക്കെ പാട്ട് പാടും. പിന്നെ കലാഫീൽഡിൽ ഇങ്ങനെ പോകുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ആ ചേച്ചിമാർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നോ പാട്ട് പാടുമായിരുന്നെങ്കിലും?
ഇഷ്ടമായിരുന്നു അന്നത്തെ. ഞങ്ങൾ കലാഫീൽഡിൽ നിന്ന് ഇപ്പോൾ ചാനലിൻ്റെ ഇതൊക്കെ വന്നത് ഇപ്പോഴാണല്ലോ.
ആ അന്ന് അത്രയില്ല.
അന്ന് എൻ്റെ മൂത്ത ചേച്ചിമാർ രണ്ടുപേരും മൂത്താണ്.
ആ
അപ്പോൾ അവർക്ക് ഈ കലാപരമായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ എറണാകുളം ജില്ലയിലൊക്കെയാണല്ലോ ട്രൂപ്പുകളൊക്കെ ഉള്ളത്.
ഓക്കെ അല്ല. ആ
അപ്പം അങ്ങനെ പിള്ളേരെ വിടാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കാരണന്മാർക്കും നമുക്കത്.
ആ അന്നത്തെ കാലത്ത് പെൺകുട്ടികൾ പുറത്തു പോകുന്നത് ഇഷ്ടപ്പെടുകയല്ല.
അപ്പം അങ്ങനെ അവർ പുറത്ത് പോകുന്നില്ല.
ഉം.
ഇല്ലെങ്കിൽ അവരൊക്കെ വലിയ വലിയ കലാകാരന്മാരായാൽ എന്നെക്കാളും വലിയ കലാകാരന്മാരാണ് അവർ. പക്ഷേ സാഹചര്യവശാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചേട്ടന് ടൈലറിങ് ഷോപ്പൊക്കെ ഉണ്ട്, അനിയന് ഇൻറ്റീരിയലിൻ്റെ വർക്കൊക്കെ.
ഉം. ഉം.
അപ്പം ഞാൻ മാത്രമാണ് കലാകാരൻ. ഏ അപ്പം കലാകാരൻ വെച്ചാൽ എൻ്റെ അന്ന് ഒരു ഷോക്കാടിനകത്ത് പടം പോലും വന്നിട്ടില്ല. ഒരു മൈക്കിനകത്ത് കയറി പാട്ടൊക്കെ പാടിയിട്ടുണ്ട്, നല്ലത് ട്രൂപ്പിലൊരു ഷോക്കാടിൽ പടം പോലും വന്നിട്ടില്ല. അപ്പോഴും എൻ്റെ ചിന്ത എന്ന് വെച്ചാൽ സിനിമാ നടനാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ.
അന്ന് എൻ്റെ കോലം കാണണം, ഒരു വാലും കൂടെ ഉണ്ടെങ്കിൽ കറക്റ്റ് കുരങ്ങനെ, അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു എനിക്ക്. അപ്പോൾ എൻ്റെ ചേട്ടൻ ഇത് ഞാനൊരു സ്ഥലത്ത് പറഞ്ഞിട്ട് പുള്ളിക്ക് ഫീലായിപ്പോയി. കാരണം എന്നോട് പറഞ്ഞു, ബിനു, കാടിൻ്റെ മക്കൾ സിനിമ കഴിഞ്ഞു, ഇനി അതിൻ്റെ രണ്ടാം ഭാഗം എടുത്താൽ ചിലപ്പോൾ നിനക്ക് വല്ല വേഷം കിട്ടിയെങ്കിലായി. അപ്പം നീ വല്ല പണിയും പഠിക്കുക അല്ലെ ചെയ്യുക.
ചെയ്യേ
കാരണം അന്ന് കലാഫീൽഡിൽ രക്ഷപ്പെടുമെന്ന് ഒരു വിശ്വാസമില്ല, പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല.
ഹൈ റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരൻ എറണാകുളത്ത് വന്ന് ക്ലച്ച് പിടിച്ച് ആരെങ്കിലും അറിഞ്ഞാലല്ലേ നമുക്ക് നമ്മളെ എടുക്കുകയുള്ളൂ.
ശരിയാ. ശരിക്കും ചേട്ടാ ആ ഒരു ട്രാവൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു നല്ലോണം ഒരു വർക്കൗട്ട് ചെയ്ത ഒരു ട്രാവൽ തന്നെ അല്ലേ?
അയ്യോ, എൻ്റെ ഞാനിപ്പോൾ പത്ത് മണിക്ക് തിരുവനന്തപുരത്തിന് പോകണമെങ്കിൽ എറണാകുളത്തു നിന്ന് ഞാൻ വെളുപ്പിന് അഞ്ച് മണിക്ക് പണി തുടങ്ങണം അവിടെ നിന്ന്.
ആ
വെളുപ്പിന് ഫസ്റ്റ് വണ്ടിക്ക് കയറി എറണാകുളത്ത് വന്നിട്ട് അവിടെ നിന്ന് പിന്നെ തിരുവനന്തപുരത്തിന് പോനം പ്രോഗ്രാം കഴിയണം, തിരിച്ചു വരണം.
ഉം ഉം ഉം.
ചില സമയത്ത് എറണാകുളത്തൊക്കെ നമ്മളൊക്കെ പ്രോഗ്രാമിന് ചെന്ന് കഴിയുമ്പം എല്ലാവരും പറയും, ഓഹ് പെട്ടെന്ന് പ്രോഗ്രാം ഏഴ് മണിക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഭയങ്കര ദുഃഖമാണ്.
ആനാ?
കാരണം വെച്ചാൽ എൻ്റെ നാട്ടിലേക്ക് ഇപ്പോഴും എറണാകുളത്ത് നിന്ന് ആറേ മുക്കാൽ കഴിഞ്ഞാൽ വണ്ടിയില്ല.
അയ്യോ
അപ്പോൾ ഏഴ് മണിക്ക് പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരം വെളുത്ത് രണ്ടേ മുക്കാലിൻ്റെ വണ്ടിക്ക് എനിക്ക് പോകാൻ പറ്റുള്ളൂ.
വരെ ആ അന്നേരം വരെ ചുമ്മാ ഇരിക്കണം.
അന്നാ വരെ എറണാകുളത്ത് നിൽക്കണം.
ആ
ഈ കോതമംഗലത്തൊരു ജുവലറി ഉണ്ടേ, എങ്ങനെയും കോതമംഗലത്ത് നിന്ന് നേടാം. അവിടെ നിന്ന് അടിമാലിക്ക് വണ്ടിയില്ല. ഈ ജുവലറിയിലെ സെക്യൂരിറ്റിക്ക് എന്നെ കാണുമ്പോൾ അങ്ങ് സന്തോഷമാണ്. ഈ പുള്ളിക്ക് നേരം വെളുക്കണവരെ കിടന്ന് ഉറങ്ങാലോ, ഞാൻ ആ ജുവലറിയുടെ ഫ്രണ്ടിൽ നിൽക്കും. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷം. ഇതുപോലെ ഞാനൊരു ദിവസം ഏഴ് മണിക്ക് ഷോ കഴിഞ്ഞ് വെളുപ്പിനെ വണ്ടി കിട്ടി. വണ്ടി കിട്ടി ഞാൻ അതിനകത്ത് കിടന്ന് ഉറങ്ങി. പെരുമ്പാവൂരെത്തിയപ്പോൾ ഈ കിളി അടിമാലി അടിമാലി എന്ന് പറഞ്ഞു. ഞാൻ ചാടി അവിടെ അങ്ങ് ഇറങ്ങി. ഈ പുള്ളി അടിമാലിക്കുള്ള ആളെ വിളിച്ചു കയറ്റിയതാ.
അപ്പൊ ആളെ വിളിച്ച് കയറ്റിയതാ.
അപ്പം ഞാനോർത്ത് അടിമാലി എത്തിയെന്ന് ഓർത്ത് ഇറങ്ങി. കുറേ കഴിയുമ്പോൾ ഗാഢനിദ്രയാകുമ്പോൾ കുറേ കഴിയുമ്പോഴാണല്ലോ റിലേ വീഴുള്ളൂ. നോക്കിയപ്പം വണ്ടി ഇങ്ങനെ ഇരുട്ടിൽ മറിഞ്ഞു പോയി. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ, പക്ഷെ അതൊന്നും നമ്മളെ ഒരു വലിയൊരു ഇതായിട്ട് കൂട്ടിയിട്ടില്ല. ഉള്ളിൽ കല മാത്രമേ ഉള്ളൂ.
ശരിക്കും നമ്മള് ഇപ്പം അടിമാലിയില് ചേട്ടാ പറഞ്ഞ പോലെ ഒരുപാട് എൻകറേജ്മെന്റ്സ് ഇല്ല ഈ കലകൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ എറണാകുളത്ത് വരണം, എന്നാലേ നമുക്ക് അതിൻ്റെതായ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ എത്താനും ഒക്കത്തുള്ളൂ.
വന്ന ആ
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും അവിടുന്ന് ഇത്രയും നമ്മൾ പ്രയാസപ്പെട്ടാ വരുന്നത്. അപ്പൊ ചേട്ടൻ മനസ്സുകൊണ്ട് മുഷിഞ്ഞില്ല, വരണ്ട ഓ എന്നാ എത്തനാന്നൊന്നും തോന്നിയതുമില്ല.
ഇല്ല, അങ്ങനെ ഒരു തോന്നൽ ഇപ്പോഴും ഇല്ല. കാരണം ആ തോന്നലാണ് നമുക്കിപ്പം എറണാകുളത്ത് എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, അവരുടെ വീടിൻ്റെ വാതൊക്കെ വണ്ടി ചെല്ലണം.
സക്സസ് ആയത്.
എന്നാലേ അവർ വണ്ടി കയറി പ്രോഗ്രാം സ്ഥലത്തേക്ക് പോവുള്ളൂ.
ആ.
നമ്മൾ ഈ ഇത്രയും ഇതൊക്കെ എത്തിയാലും നമുക്കിനിപ്പോൾ ഇവിടെ വണ്ടി പോയാലും നമ്മളവിടെ എത്തും, സ്ഥലത്തെത്തും.
പ്രോഗ്രാം സ്ഥലത്ത്. ആ.
അങ്ങനെയുള്ള അത് അതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല.
ഉം.
നമ്മളെന്തിനാണ് വന്നേക്കുന്നത്? നമ്മൾ ഈ കല അത് ചെയ്യണം. അപ്പോൾ അത് എത്രയും നന്നാക്കി ചെയ്യാം. നമ്മൾ ഈ റിയാലിറ്റി ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് എഴുതാനൊക്കെ നമുക്ക് ആളുണ്ടാവും. നമ്മുടെ ഭാഗം നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്യണതാണ്.
ഉം, ശരി.
അപ്പം എഴുതാൻ ആളുണ്ടെങ്കിലും ഞാൻ അവിടെ ഇരിക്കും, അവരുടെ കൂടെ ഇപ്പോഴും ഇരിക്കും.
ഉം.
ഇപ്പോഴും ഇരുന്നിട്ട് ആ കൂടെ ആ അടാ അത് എങ്ങനെയാണ്, അതിങ്ങനെ ചെയ്യാം, നമുക്ക് അങ്ങനെ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ഇമ്പ്രവൈസ് ചെയ്യും.
ആ, ഇംപ്രവൈസ് ചെയ്യും.
അത് കഴിഞ്ഞ് നമ്മൾ അവിടെ കയറുമ്പോൾ അതിൻ്റെ മേളിൽ സംഭവം നമുക്ക് ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് ട്രൂപ്പ് ഏതായിരുന്നു ചേട്ടൻ്റെ?
ഫസ്റ്റ് ട്രൂപ്പ് അടിമാലി സാഗര എന്ന് പറഞ്ഞ ട്രൂപ്പായിരുന്നു.
സാഗര. ആ.
അടിമാലി സാഗര അടിമാലി സാഗര എന്ന് പറഞ്ഞ ട്രൂപ്പിൽ ഞങ്ങൾ തന്നെ തല്ലിക്കൂട്ടി ട്രൂപ്പിൽ ട്രൂപ്പിൽ തല്ലിക്കൂട്ടി അടിമാലി ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഞങ്ങളുടെ ദേശീയോത്സവം, അടിമാലിയിലെ ഒരു വലിയ പഞ്ചായത്ത് മേളകൾ ഭയങ്കര സംഭവമായിട്ട്.
ഉം.
അപ്പോൾ അവിടെ ആദ്യമായിട്ട് ഞാൻ സിനിമാ നടനെ കാണുന്നത് ബാലചന്ദ്ര മേനോൻ സാറിനെയാണ് കാണുന്നത്.
ആ.
അപ്പം സിനിമാ നടനെ അടുത്ത് കാണുക, ഹൈറേഞ്ചല്ലേ സ്ഥലം, സിനിമാ നടനെ അപ്പോഴാണെന്ന് അടുത്ത് കാണുന്നത്. അടുത്ത് കണ്ടിട്ട് ഓട്ടോഗ്രാഫൊക്കെ മേടിക്കാൻ ചെല്ലുന്നു. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല, ഞാനൊരു സിഗരറ്റും കൂടുമായിട്ട് ചെന്ന്. അപ്പോൾ പുള്ളി
എഴുതി തരാം.
ഇതിനകത്താണോ എഴുതുന്നത്? അപ്പം സാറേ ഒരാഗ്രഹമാണ്. അപ്പോൾ സാറ് ഒത്തിരി സ്നേഹത്തോടെ ബാലചന്ദ്ര മേനോൻ എന്ന് എഴുതി തന്നു. ഞാൻ അന്ന് പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുക, പിന്നെ ഓട്ടോഗ്രാഫിൽ മൊത്തം ഒത്തിരി സ്നേഹത്തോടെ ബിനു ഇങ്ങനെ എഴുതുമായിരുന്നു. ഏ അപ്പം ആദ്യമായിട്ട് അങ്ങനെ ആ ഞങ്ങളുടെ മഹോത്സവത്തിൽ ഒരു ട്രൂപ്പ് ഉണ്ട്, അടിമാലി സാഗരം. അപ്പം എറണാകുളം ജില്ലയിലെ ഒരു കൊച്ചിൻ സരിക എന്ന് പറഞ്ഞ ട്രൂപ്പുണ്ടായിരുന്നു.
ഉം.
ആ ട്രൂപ്പിൽ എൻ്റെ ഗുരുക്കന്മാർ സാഗർ ഷിയാസുക്കയൊക്കെ മരിച്ചുപോയി, അദ്ദേഹം മരിച്ചുപോയി.
ഉം.
അതുകൂടാതെ കുട്ടമ്പുഴ ജോയി ചേട്ടൻ, പിണ്ടിമന ശശിചേട്ടൻ, അവരിപ്പോൾ പല ഫീൽഡിലായി. ശശിചേട്ടനൊക്കെ ഫീൽഡിലുണ്ട് എങ്കിലും അവരൊക്കെയാണ് നമ്മളെ ഈ ഫീൽഡിലേക്ക് കൊണ്ട്. ഞങ്ങൾ അവരെ ഒറ്റയ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ മിമിക്രി കളിച്ചാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവരെ ഞങ്ങൾ ആ അവർക്കുള്ള പേയ്മെൻറ്റൊക്കെ ഞങ്ങൾ സെറ്റിൽ ചെയ്ത് സംഘടിപ്പിച്ചിട്ട് അവരെ ഞങ്ങൾ വിളിച്ച് പ്രോഗ്രാം ചെയ്ത്, ആ പ്രോഗ്രാം ചെയ്തപ്പം അവരുടെ ഒപ്പം നിന്ന് ഞങ്ങൾ തന്ന സംഭവങ്ങൾ ഞാനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ഇവൻ കുഴപ്പമില്ലാത്ത സംഭവം ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ഇവനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പതുക്കെ ഞങ്ങളിങ്ങ് പോരുക.
ഉം. കൂട്ടുപിടിച്ച്. ഉം. കൂട്ടുപിടിച്ച് ചെയ്യുന്നുണ്ട്. ഉം.